അത് പിന്നെ സുധിയേട്ടാ, ഒരിക്കൽ കുടിച്ചിട്ടോ മറ്റോ ആയിരിക്കും എന്നോട് മോശമായിട്ട് സംസാരിച്ചിരുന്നു. അതിനുള്ള മറുപടി ഞാൻ തന്നെ അന്ന് കൊടുത്തു. പിന്നെ അങ്ങനെ ഒരു സമീപനവും എൻ്റെ അടുത്ത് വന്നിട്ടില്ല. മീരയിൽ നിന്നുകൂടി ആ സത്യം അറിഞ്ഞപ്പോൾ തകർന്നു പോയിരുന്നു സുധി. ഇതുവരെ താനെന്താ ഇക്കാര്യം എന്നോട് പറയാതിരുന്നത്? ഞാനിക്കാര്യം അറിയണ്ടേ? കണ്ണുനീരിലും ഒരല്പം ഗൗരവത്തോടെ അവൻ ചോദിച്ചു. ഇതുപോലെ തകർന്നിരിക്കുന്നത് കാണാൻ എനിക്ക് വയ്യാത്തോണ്ടാ പറയാതിരുന്നത്. എങ്കിലും ഒരിക്കൽ പറയണമെന്ന് മനസ്സിൽ വിചാരിച്ചിരുന്നു. പിന്നെ ഇതിനൊക്കെ ചുട്ട മറുപടി കൊടുക്കാൻ എനിക്കറിയാലോ. എങ്കിലും നിന്റെ മുഖത്ത് നോക്കി എങ്ങനെ അവന് ചോദിക്കാനുള്ള മനസ്സ് തോന്നി? അവൻ പറഞ്ഞു. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല സുധിയേട്ട എല്ലാവരും. എല്ലാവരുടെയും മനസ്സ് നമ്മൾ പുറമേ കാണുന്ന പോലെയല്ല. അങ്ങനെ ആയിരിക്കണമെന്നുമില്ല. സത്യം. ഞാനിപ്പോൾ ഓരോ കാര്യങ്ങളായിട്ട് പഠിച്ചുകൊണ്ട് വരികയാണ്. ജീവിതത്തിൽ ആരെ വിശ്വസിക്കണം വിശ്വസിക്കണ്ട എന്നറിയാത്തൊരവസ്ഥയിലാണ് ഞാനിപ്പോൾ. ഇതൊന്നും ഓർത്ത് സുധിയേട്ടൻ വിഷമിക്കണ്ട. അത് കഴിഞ്ഞല്ലോ. നമുക്കൊരാളെ മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് കണ്ടില്ല, അയാളോട് നിൽക്കൂ. മാത്രമല്ല, ആ സംഭവത്തിന് ശേഷം ഞാൻ അയാളെ കണ്ടിട്ടുമില്ല, അയാളിങ്ങോട്ട് വന്നിട്ടില്ല. സുധിയേട്ടൻ അതോർത്ത് വിഷമിക്കാതെ. വളരെ കുറച്ച് ദിവസത്തെ ലീവല്ലേ ഉള്ളൂ. അതിനിടയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഓർത്ത് വിഷമിച്ചാൽ പിന്നെ നമ്മുടെ സന്തോഷങ്ങളൊക്കെ ഇല്ലാതെയായി പോകില്ലേ? അവൻ്റെ കവിളിൽ തഴുകിക്കൊണ്ട് അവൾ ചോദിച്ചു. ആ നിമിഷം അവൾ തനിക്കൊരു അമ്മയാണെന്ന് കൂടി അവന് തോന്നു. ആ സമയത്ത് ഏറ്റവും കൂടുതൽ തനിക്ക് വേണ്ടതൊരു ആശ്വാസമായിരുന്നു. അവനെ ചേർത്ത് പിടിച്ച് അവൾ തന്നോടടുപ്പിച്ച് കവിളിൽ തഴുകിക്കൊണ്ടേയിരുന്നു. നീ എന്താ എന്നോട് പറയണമെന്ന് പറഞ്ഞത്? ഇക്കാര്യത്തെക്കുറിച്ചായിരുന്നോ? അതിനിടയിൽ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ആ നിമിഷമാണ് ഞാൻ അർജുൻ്റെ കാര്യം അവനോട് പറഞ്ഞില്ലല്ലോ എന്ന് അവൾ ഓർത്തത്. അത് ഇതല്ല, വേറൊരു കാര്യം. ഇപ്പൊ പറഞ്ഞ സുധിയേട്ടന് വിഷമാവുകയുള്ളൂ. കുറച്ച് കഴിഞ്ഞ് ഞാൻ പറയാം. എന്താണെങ്കിലും സുധിയേട്ടനോട് പറയാതെ എനിക്ക് പറ്റില്ല. ഇതിലും വലുതായിട്ട് ഇനി എന്ത് വിഷമം വരാനാ? എന്താണെങ്കിലും നീ പറഞ്ഞു. സുധി അവളോട് പറഞ്ഞു. ഇപ്പം പറഞ്ഞാൽ ശരിയാവില്ല സുധിയേട്ടാ. സുധിയേട്ടൻ പോയി ഒന്ന് കുളിച്ചു ഫ്രഷായിട്ട് വാ. അവളെ എതിർക്കാൻ അവന് തോന്നിയില്ല. നേരെ ബാത്റൂമിലേക്ക് കയറി. കുളിയൊക്കെ കഴിഞ്ഞ് അവൻ പുറത്തിറങ്ങിയപ്പോൾ പുറത്ത് സതി അവനെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. എടാ, ഭക്ഷണം കഴിക്കണ്ടേ? നീ വന്നപ്പോൾ തൊട്ട് പെണ്ണുമ്പിള്ളയെ കെട്ടിപ്പിടിച്ച് മുറിയിൽ തന്നെ ഇരിക്കുകയാണല്ലോ. മറ്റാരും വേണ്ടേ? അല്പം ദേഷ്യത്തോട് ചോദിച്ചപ്പോൾ ദേഷ്യമാണ് സുധിക്ക് വന്നത്. എങ്കിലും അവൻ ഒന്നും സംസാരിച്ചില്ല. ഭക്ഷണം കഴിക്കാൻ അമ്മ മീരയെ വിളിച്ചോ? അല്പം ഗൗരവത്തോടെ തന്നെ അവൻ ചോദിച്ചു. നിന്റെ ഭാര്യയെ ഞാൻ ഇനി അവൾ ഇരിക്കുന്നിടത്ത് ചെന്ന് വിളിക്കണമായിരിക്കും.
വിശപ്പുണ്ടെങ്കിൽ വേണമെങ്കിൽ വന്ന് കഴിക്കും. എങ്കിൽ പിന്നെ അവൾക്ക് വിശക്കുമ്പോൾ ഞാനും വന്ന് കഴിച്ചോളാം. അതും പറഞ്ഞ് സുധി തിരിച്ചു പോയപ്പോൾ വല്ലാത്ത ദേഷ്യം തോന്നിയിരുന്നു സതിക്ക്. നീ എന്താ എന്നോട് വഴക്കിനിറങ്ങിയിരിക്കുകയാണോ? അവള് പറഞ്ഞു തന്നതാണോ ഇങ്ങനെയൊക്കെ എന്നോട് പറയണമെന്ന്? അമ്മ എന്ത് പറഞ്ഞാലും എന്തിനാ മീരയെ കുറ്റപ്പെടുത്തുന്നത്? അമ്മയ്ക്ക് ഇഷ്ടപ്പെടാതെയാണ് ഞാൻ അവളെ വിവാഹം കഴിച്ചതെന്ന് പറഞ്ഞ് ഒരു മനുഷ്യൻ സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഇതിപ്പോൾ എല്ലാം കൊണ്ടും ഞാൻ ആ പരിധി കഴിഞ്ഞ് നിൽക്കുകയാണ്. സർവം തകർന്ന് നിൽക്കുകയാണ്. അമ്മ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എടാ, നീ ഇവിടുന്ന് പോയിക്കഴിഞ്ഞാൽ നിന്റെ ഭാര്യയുടെ അഹങ്കാരം മുഴുവൻ കാണേണ്ടത് ഞാനും ഈ വീട്ടിലുള്ളവരുമാണ്. അത് ചോദ്യം ചെയ്യാൻ ചെന്നത് അവൾക്കിഷ്ടപ്പെട്ടില്ല. അവൾ എന്തൊക്കെയോ നുണ പറഞ്ഞ് നിന്നെ ഞങ്ങളിൽ നിന്നും അകറ്റി വെച്ചിരിക്കുകയാണ്. ഏതായാലും എൻ്റെ ഭാര്യയുടെ അഹങ്കാരം ഇനി മുതൽ അമ്മ കാണണ്ട. അതിനുള്ള സജ്ജീകരണങ്ങൾ ഞാൻ ഒരുക്കിക്കോളാം. എനിക്കിപ്പോൾ അവളെ ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. അത്രയും പറഞ്ഞ് അവൻ മുറിക്കുള്ളിലേക്ക് പോയപ്പോൾ എന്ത് മറുപടി പറയണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു സതി. ഒരു തുറന്ന യുദ്ധത്തിന് തയ്യാറായി തന്നെയാണ് സുധി എത്തിയിരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അവനോട് കൊമ്പ് കോർക്കാൻ നിൽക്കുന്നത് ശരിയാവില്ലെന്ന് അവർക്ക് മനസ്സിലായിരുന്നു. ഉച്ചയ്ക്ക് സതി തന്നെ സുധിയെയും മീരയെയും ഭക്ഷണം കഴിക്കാനായി ചെന്ന് വിളിച്ചിരുന്നു. അതിനുശേഷം മീര നിർബന്ധിച്ചപ്പോഴാണ് സുധി ഭക്ഷണം കഴിക്കാനായി ചെന്നത്. ഭക്ഷണം കഴിക്കുന്നതിനിടയിലും മീരയോടൊന്നും തന്നെ സംസാരിച്ചിരുന്നില്ല സതി. അവൾക്ക് ഭക്ഷണം വിളമ്പിയതും അവനോട് അരികിൽ ഇരുത്തി കഴിപ്പിച്ചതുമൊക്കെ സുധി തന്നെയായിരുന്നു. അങ്ങനെ കഴിക്കാൻ അവൾക്ക് ഒരല്പം മടിയുണ്ടായിരുന്നെങ്കിലും സതിയുടെ മുഖം കൂടി കണ്ടപ്പോൾ അത് പൂർത്തിയായെന്നതാണ് സത്യം. എങ്കിലും സുധി ഗൗരവത്തോടെ നോക്കിയപ്പോൾ കഴിക്കാതെ തരമില്ലായിരുന്നു. നിനക്ക് എത്ര നാളത്തെ ലീവുണ്ട്? ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ താല്പര്യമില്ലാതെ സതി ചോദിച്ചു. വളരെ കുറച്ച് ദിവസത്തെ ലീവേ ഉള്ളൂ. അതിനു മുൻപ് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കണം. നീ സുഗന്ധിയുടെ വീട്ടിലേക്ക് പോകുന്നില്ലേ? അവരോടൊന്നും പറഞ്ഞില്ലല്ലോ വരുന്ന കാര്യം. അതിന് അജയന് വലിയ പിണക്കമാണെന്നാണ് പറഞ്ഞത്, സതി പറഞ്ഞു. തൽക്കാലം ഞാൻ എങ്ങോട്ടും പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ പിണങ്ങുന്നവരൊക്കെ ഇവിടെ പിണങ്ങിയിരിക്കട്ടെ. ഇത്രയും കാലം എല്ലാവരുമായി ഇണങ്ങിയല്ലേ ജീവിച്ചത്. എന്നിട്ടും സമാധാനമില്ലാത്തൊരു ജീവിതം മാത്രമാണ് എനിക്ക് കിട്ടിയത്. ഇനിയിപ്പോൾ പിണങ്ങി ജീവിക്കുമ്പോഴെങ്കിലും സമാധാനം കിട്ടുമോ എന്ന് നോക്കാം. താല്പര്യമില്ലാതെ സുധി അത് പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ മീരയുടെ മുഖത്തേക്ക് നോക്കുകയാണ് സതി ചെയ്തത്. ആ സമയം തന്നെ അവൻ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റിരുന്നു. പിന്നെ അവിടെ ഇരിക്കാൻ മീരയ്ക്കും തോന്നിയില്ല. ഭക്ഷണം കഴിച്ച പ്ലേറ്റുകളുമായി അവൾ അടുക്കളയിലേക്ക് പോയിരുന്നു. അതും പിന്നെ കിടന്ന കുറച്ചധികം പാത്രങ്ങളും കഴുകി വെച്ചതിന് ശേഷം മറ്റെന്തോ ജോലി ചെയ്യാൻ തുടങ്ങുന്നതിനിടയിലാണ് സതി അവിടേക്ക് വന്നത്.
ഞാനിവിടെ നിന്നെക്കൊണ്ട് ജോലിയൊക്കെ ചെയ്യിപ്പിക്കുകയാണെന്ന് അവനെ കാണിക്കാനായിരിക്കും ഇതുവരെ ഇല്ലാത്ത ഈ പ്രകടനങ്ങളൊക്കെ ഇപ്പോൾ കാണിക്കുന്നത്, സതി മീരയോടായി പറഞ്ഞു. താൻ ഈ വീട്ടിൽ വന്ന് കയറിയതിനു ശേഷം ഇപ്പോഴാണ് അവർ തന്നോടൊന്ന് സംസാരിക്കുന്നതെന്ന് ഓർമ്മിച്ചു മീര. ഇവിടെയുള്ളപ്പോൾ ഞാൻ തന്നെയല്ലേ അമ്മേ ഈ ജോലിയൊക്കെ ചെയ്തത്? നീ നിന്റെ വീട്ടിൽ പോയപ്പോൾ ഇവിടെയുള്ളവരൊക്കെ പട്ടിണി കിടക്കായിരുന്നെന്നാണോ നീ വിചാരിച്ചത്? അപ്പോഴും ഞങ്ങൾ ജീവിച്ചിട്ടില്ലേ? അതുകൊണ്ട് സുധിയെ കാണിക്കാൻ വേണ്ടി കൂടുതൽ ജോലിയൊന്നും എടുക്കണ്ട. ഇത്രയും കാലം ചെയ്തതുപോലെ ഞാനങ്ങ് ചെയ്തോളാം. നീ വേഗം അവൻ്റെ അടുത്ത് പോയിരിക്കെ. അവനിപ്പോൾ നിന്നെ കണ്ടില്ലെങ്കിൽ വിളി തുടങ്ങും. താല്പര്യമില്ലാതെ അത്രയും പറഞ്ഞ് മറ്റു ജോലികളിൽ സതി വ്യാപൃതയാവാൻ തുടങ്ങിയിരുന്നു. കരച്ചിൽ തൊണ്ടക്കുഴിയോളം വന്നു നിന്നുവെങ്കിലും സുധി വീട്ടിലുള്ളത് കൊണ്ട് തന്നെ താൻ സ്വയം നിയന്ത്രിക്കണമെന്ന് തോന്നി മീര ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോയിരുന്നു. ആ സമയത്ത് സുധി എന്തോ ആലോചിച്ചുകൊണ്ട് കിടക്കുകയാണ്. അവൾക്കരികിൽ വന്നപ്പോൾ അവൻ ഡോർ അടയ്ക്കാൻ പറഞ്ഞു. ഡോർ കുറ്റിയിട്ട് അവൻ്റെ അരികിലായി അവൾ ഇരുന്നു. അവൻ മെല്ലെ അവളുടെ മടിയിലായി കിടന്നു. അവൾ തൻ്റെ കൈവിരലുകളാൽ അവൻ്റെ തലമുടിയിഴകളെ ചെറുതായി തഴുകിക്കൊണ്ടിരുന്നു. കുറച്ചു സമയമെങ്കിലും വിഷമങ്ങളെല്ലാം മറക്കാൻ സുധി ആഗ്രഹിച്ചിരുന്നു. അവളുടെ ചുരിദാർ ടോപ്പ് അല്പം പൊക്കി അവൻ തൻ്റെ താടിരോമങ്ങളാൽ അവളുടെ അണിവയറിൽ ഇക്കിളി കൂട്ടി. അവൻ്റെ കുസൃതികൾ വർദ്ധിച്ച നിമിഷം ശരീരം ചുട്ടുപൊള്ളുന്നത് പോലെയാണ് മീരയ്ക്ക് തോന്നിയത്. താൻ അവനെ വഞ്ചിക്കുന്നത് പോലെ ഒരു തോന്നൽ. പ്രണയാർദ്രമായി അവളുടെ മുഖം തന്നിലേക്കടുപ്പിച്ച് ചുണ്ടുകളിൽ ചുംബിക്കാൻ ഒരുങ്ങിയവനെ അവൾ കൈകൾ കൊണ്ട് തടഞ്ഞു. ഒരു നിമിഷം അവളുടെ ആ പ്രവൃത്തി കണ്ട് അവൻ അമ്പരന്ന് അവളെ നോക്കി. എന്താടോ? സുധിയേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതറിയാതെ ഏട്ടൻ എന്റെ ശരീരത്തിൽ തൊട്ടാ എനിക്ക് ഞാൻ വലിയ തെറ്റ് ചെയ്യുന്നത് പോലെ തോന്നും. എന്താ നീ കാര്യം പറ. എനിക്ക് വിവാഹത്തിന് മുൻപ് ഒരു പ്രണയം ഉണ്ടായിരുന്നു എന്ന് ഞാൻ സുധിയേട്ടനോട് തുറന്നു പറഞ്ഞിട്ടില്ലേ? അതിനിപ്പോൾ എന്താ? വീണ്ടും പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മിക്കാൻ എന്താ സംഭവിച്ചത്? അകാരണമായൊരു ഭയം സുധിയിൽ ഉടലെടുത്തു. ഇനിയും ഒരു നഷ്ടം കൂടി തനിക്ക് സഹിക്കാനുള്ള ശേഷിയില്ലെന്ന് അവൻ ഓർത്തു. ഇനി ഒരിക്കലും അയാളെ ജീവിതത്തിൽ കാണില്ലെന്നാണ് ഞാൻ കരുതിയത്. കാണരുതെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഒരിക്കലും കാണാൻ പാടില്ലാത്തൊരവസ്ഥയിൽ എനിക്ക് അയാളെ കാണേണ്ടി വന്നു. അതാരാണെന്ന് സുധിയേട്ടൻ അറിഞ്ഞില്ലെങ്കിൽ എനിക്ക് വല്ലാത്ത വീർപ്പുമുട്ടൽ തോന്നും. ആരാ അത്? ആകാംക്ഷയോടെ സുധി ചോദിച്ചു. അർജുൻ. അവളുടെ ആ തുറന്നു പറച്ചിൽ വീണ്ടും സുധിക്കൊരു പ്രഹരം ഏൽപ്പിക്കുന്നതായിരുന്നു. ഒരു ഞെട്ടലോടെ സുധി അവളുടെ മുഖത്തേക്ക് നോക്കി. നമ്മുടെ അർജുനോ? അതെ. നിങ്ങൾ തമ്മിൽ എങ്ങനെയാ പരിചയം? അവിശ്വസനീയതയോടെ വീണ്ടും അവൻ ചോദിച്ചു. അർജുൻ്റെ ഒരു സുഹൃത്തിൻ്റെ അനുജൻ എനിക്കൊപ്പമായിരുന്നു കോളേജിൽ പഠിച്ചത്. അവനെ കാണാനോ മറ്റോ വന്നപ്പോൾ ഒരിക്കൽ അവിചാരിതമായി എന്നെ കണ്ടതാ. പിന്നെ കുറേ നാൾ എൻ്റെ പുറകെ നടക്കായിരുന്നു. ആദ്യമൊക്കെ ഒരു ശല്യക്കാരനാണെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ ഒരിക്കൽ വന്ന് നേരിട്ട് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ താല്പര്യമില്ലെന്ന് തന്നെയാണ് പറഞ്ഞത്. കുറേ വട്ടം അർജുൻ എൻ്റെ പുറകെ നടന്നപ്പോഴും എന്നെ ശല്യം ചെയ്യുന്ന രീതിയിലുള്ള ഒന്നും അർജുൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ല. എല്ലാ ദിവസവും ഞാൻ വരുന്ന സമയത്ത് ബസ് സ്റ്റോപ്പിലുണ്ടാവും. അതേപോലെ വൈകുന്നേരം എന്നെ കാണും, തിരിച്ചു പോവും, അത്രയേ ഉള്ളൂ.
അങ്ങനെയായപ്പോൾ സുഹൃത്തുക്കളിൽ തന്നെ ചിലർ പറഞ്ഞു അത്രയ്ക്കെന്നെ ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കുമൊക്കെ അങ്ങനെ എപ്പോഴോ വരുന്നതാണ് എന്ന്. അങ്ങനെ ഒരിക്കൽ ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ എൻ്റെ സാഹചര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞതാണ്. പിന്നെ നടന്ന സംഭവങ്ങളൊക്കെ ഞാൻ സുധിയേട്ടനോട് പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നിട്ട് അവൻ തന്നോടെന്തെങ്കിലും അതിനെപ്പറ്റി ചോദിച്ചോ? പെട്ടെന്ന് ആകാംക്ഷയും ആദിയും കയറുന്നുണ്ടായിരുന്നു സുധിക്ക്. അന്നത്തെ സംഭവത്തിന് ശേഷം ഞാൻ ഇന്നാണ് അർജുനെ കാണുന്നത്, വീട്ടിൽ വെച്ച്. അർജുൻ സുധിയേട്ടൻ്റെ ബന്ധുവാണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഈ വിവാഹം പോലും നടക്കുമായിരുന്നില്ല. ഇനി ഒരിക്കൽ പോലും ഞാൻ കാണണമെന്ന് ആഗ്രഹിക്കാത്ത ഒരാളെയാണ് മുൻപിൽ വന്ന് നിന്നത്. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊരു വലിയ പരീക്ഷണം കൂടി എന്നെ കാത്തിവിടെ നിൽക്കുന്നുണ്ടെന്ന്. അവളുടെ വാക്കുകൾ കേട്ട് എന്ത് മറുപടി പറയണമെന്ന് അറിയാത്തൊരവസ്ഥയിലായിരുന്നു സുധി. അവനെന്നിട്ട് കാര്യങ്ങളൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ. അതുകൊണ്ടാ ഞാനെല്ലാം സുധിയേട്ടനോട് തുറന്നു പറഞ്ഞത്. അതുമാത്രമല്ല, എന്നെ പരിചയമില്ലാത്ത രീതിയിലല്ലേ സുധിയേട്ടന് മുൻപിൽ അവൻ നിന്നത്. അപ്പം ഞാൻ കൂടിയത് പറയാതിരുന്ന സുധിയേട്ടനെ പറ്റിക്കുന്നത് പോലെ എനിക്ക് തോന്നി. അവളുടെ ആ വാക്ക് അവനിൽ അല്പം ആശ്വാസം നിറച്ചിരുന്നു. സാരമില്ല മീരെ, ജീവിതത്തിൽ നമ്മൾ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളെ നേരിടേണ്ടി വരും. അതിലൊന്നായിരുന്നു ഇതെന്ന് കരുതിയാൽ മതി. അതെന്നോട് തുറന്നു പറയാനുള്ളൊരു മനസ്സ് താൻ കാണിച്ചല്ലോ. അതിനപ്പുറം മറ്റൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. സുധിയേട്ടനെ പരിചയപ്പെട്ടതിന് ശേഷം ഒരിക്കലും ഞാൻ അർജുനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. സുധിയേട്ടനെ ഉൾക്കൊള്ളാൻ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ മനസ്സ് തുറന്ന് സുധിയേട്ടനെ സ്നേഹിച്ചതിന് ശേഷം എൻ്റെ ചിന്തകളിൽ പോലും അർജുൻ വന്നിട്ടില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അങ്ങനെയൊരു കുമ്പസാരത്തിൻ്റെ ആവശ്യം എനിക്ക് മുൻപിൽ തനിക്കില്ല മീര. അങ്ങനെയൊരു ചിന്ത തന്നിലില്ലെന്ന് താൻ ഈ കാര്യം എന്നോട് തുറന്നു പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. കഴിഞ്ഞത് കഴിഞ്ഞു. ഇന്നലകളിൽ നിങ്ങൾ രണ്ടുപേരും പരസ്പരം സ്നേഹിച്ചവരാണ്. ഒരുമിച്ചൊരു ജീവിതം സ്വപ്നം കണ്ടവരാണ്. പക്ഷെ ഇന്ന് രണ്ടുപേരും രണ്ട് ജീവിതത്തിലാണ്. ഇനിയും ജീവിതത്തിൽ അവനെ കാണും. കാണാതിരിക്കാൻ നിനക്ക് സാധിക്കില്ല. അപ്പോഴൊക്കെ സാധാരണ പോലെ നീ പെരുമാറിയാൽ മതി. പക്ഷെ എനിക്കവനെ കാണണ്ട സുധിയേട്ടാ. അവനെ കണ്ട എനിക്ക് ആ കാലഘട്ടങ്ങൾ ഓർമ്മിക്കുന്നത് കൊണ്ടല്ല, അങ്ങനെ പോലും സുധിയേട്ടനെ ഞാൻ സ്നേഹിക്കാതിരിക്കുന്നൊരു കാലഘട്ടം ഉണ്ടെന്നെനിക്ക് ഓർമ്മിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. പരമാവധി സുധിയേട്ടൻ അവനുമായുള്ള ചങ്ങാത്തം ഒഴിവാക്കണം. എനിക്കത് ഇഷ്ടമല്ല. ഇന്നുവരെ ഒരു കാര്യവും സുധിയേട്ടനോട് ഞാൻ അരുതെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അതിര് കവിഞ്ഞ സ്വാതന്ത്ര്യം ഈ വീട്ടിൽ സുധിയേട്ടൻ അവന് കൊടുക്കരുത്. അത് നല്ലതിനാവില്ലെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അത് ചിലപ്പോൾ എൻ്റെ ജീവിതം തന്നെ തകർക്കാൻ കെൽപ്പുള്ള ഒന്നായി മാറുമെന്ന് ഞാൻ ഭയക്കുന്നു.
താൻ എന്താ ഉദ്ദേശിക്കുന്നത്? അവനെ കാണുമ്പോൾ തനിക്ക് പഴയ പ്രണയം ഓർമ്മ വരുമെന്ന് ഞാൻ വിചാരിക്കുമെന്നോ? അല്ലെങ്കിൽ താൻ എന്നെ വഞ്ചിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്നോ? സുധിയേട്ടൻ അങ്ങനെ ചെയ്യുമെന്നോ ഞാൻ അവനെ പ്രണയിക്കുമെന്നോ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഒരിക്കൽ സ്നേഹിച്ചവരാണ്, ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിച്ചവരാണ്. അവർ വീണ്ടും ഒരുപാട് കാണാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കണ്ടാൽ അതിനർത്ഥം വീണ്ടും പ്രണയത്തിലാകുമെന്നല്ല. അത് രണ്ടുപേർക്ക് നൽകുന്ന അസ്വസ്ഥത ഒരുപോലെയായിരിക്കും. മാത്രമല്ല, നമുക്കിടയിൽ അർജുൻ ഉണ്ടാവുന്നത് എനിക്കിഷ്ടമല്ല. എനിക്ക് മനസ്സിലാവുന്നുണ്ട് തൻ്റെ മനസ്സും മാനസികാവസ്ഥയും. അതിന് വേണ്ട പരിഹാരം ഞാൻ ചെയ്തോളാം. പക്ഷേ അർജുൻ ഇങ്ങോട്ട് വരരുതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല മീരെ. തനിക്കറിയാലോ, അർജുൻ ചെറിയച്ഛൻ്റെ മകനാണ്. ഈ കുടുംബവുമായി വളരെ അടുത്ത ബന്ധമാണ്. കുറച്ചു കാലങ്ങൾ മുൻപ് വരെ ചെറിയച്ഛനും കുടുംബവുമായി അമ്മയ്ക്ക് വലിയ ബന്ധമൊന്നുമില്ല. എന്നാൽ ഇപ്പോൾ രണ്ടു കൂട്ടരും തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ഒരു സാഹചര്യത്തിൽ അർജുൻ ഇവിടെ വരരുതെന്ന് എനിക്ക് കടുംപിടുത്തം പിടിക്കാനൊന്നും സാധിക്കില്ല. അവൻ്റെ സാന്നിധ്യം തനിക്കുണ്ടാക്കുന്ന അസ്വസ്ഥത മാറ്റിത്തരാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ശ്രമിക്കാം. അതിനപ്പുറം തനിക്കിപ്പോൾ മറ്റൊരു വാക്ക് തരാൻ പറ്റില്ല. പിന്നെ എൻ്റെ മുൻപിൽ ഒന്നുമില്ലാത്തതുപോലെയല്ലേ അവൻ നിന്നത്. ഞാനും ഒന്നും അറിഞ്ഞതായിട്ട് ഭാവിക്കുന്നില്ല. എനിക്കൊന്നും അറിയില്ല. ജീവിതത്തിൽ ആരുമില്ലെന്ന് കുറച്ചു മുൻപ് വരെ ഞാൻ കരുതിയിരുന്നു. പക്ഷെ എനിക്ക് മനസ്സിലായി, എനിക്ക് ആരുമില്ലെങ്കിലും താനുണ്ടാവും. മനസ്സുകൊണ്ട് പോലും എന്നെ ചതിക്കണമെന്ന് താൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ തൻ്റെ ശരീരത്തിൽ തൊട്ട നിമിഷം തന്നെ തനിക്ക് ഇക്കാര്യം എന്നോട് പറയണമെന്ന് തോന്നിയെങ്കിൽ ആ മനസ്സിൻ്റെ പരിശുദ്ധി എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് വരെ ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. എല്ലാവരും നന്നാകണമെന്ന് ആഗ്രഹിച്ചിട്ടേ ഉള്ളൂ. ആർക്കും ഒരു വിഷമങ്ങളും ഉണ്ടാവല്ലേ എന്ന് പ്രാർത്ഥിച്ചിട്ടേ ഉള്ളൂ. അങ്ങനെയുള്ള എന്നോട് ഈശ്വരന്മാർ പരീക്ഷണങ്ങൾ മാത്രമാണല്ലോ കാണിക്കുന്നതെന്ന് ഞാൻ കരുതി. എൻ്റെ ജീവിതത്തിന് ഒരർത്ഥവുമില്ലല്ലോ എന്ന് ഞാൻ കുറച്ചു മുൻപ് കൂടി ചിന്തിച്ചതേയുള്ളൂ. പക്ഷേ ജീവിതത്തിൽ എനിക്ക് ഈശ്വരൻ തന്ന ഏറ്റവും വലിയ സമ്പാദ്യവും സമ്മാനവും താനാണെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. തൻ്റെ മനസ്സ് മാത്രം മതി, എനിക്ക് മറ്റ് സമ്പാദ്യങ്ങളൊന്നും വേണ്ട. എൻ്റെ തിരഞ്ഞെടുപ്പ് തെറ്റിപ്പോയില്ലല്ലോ എന്നുള്ള സമാധാനത്തിന് എനിക്കിനി ജീവിക്കാലോ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞപ്പോൾ അവൾ തൻ്റെ കൈകളാൽ അത് തുടച്ചു കൊടുത്തു. സുധിയേട്ടൻ ഇപ്പോൾ ഒരുപാട് മാനസിക വിഷമം അനുഭവിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇതിനിടയിൽ ഇക്കാര്യം കൂടി പറഞ്ഞ് മനസ്സ് തകർക്കണ്ട എന്ന് ഞാൻ കരുതിയത്. പക്ഷെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നേരത്തെ കാര്യം സുധിയേട്ടൻ അറിഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ലെന്ന് എനിക്കൊരു തോന്നൽ. സത്യം പറഞ്ഞാൽ ഈ നിമിഷം വരെ എൻ്റെ മനസ്സ് പ്രക്ഷുബ്ധമായിരുന്നു. ഇപ്പോൾ ഇക്കാര്യം താൻ തുറന്നു പറഞ്ഞപ്പോഴാണ് എൻ്റെ മനസ്സൊന്ന് തണുത്തത്. എനിക്ക് വേണ്ടി ഒരാളെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം. അവളെ തന്നോട് ചേർത്ത് പിടിച്ചവൻ പറഞ്ഞപ്പോൾ ആ നിമിഷം അവളും കരഞ്ഞു പോയിരുന്നു. എത്ര സമയം അങ്ങനെ നിന്നുവെന്ന് അവൾക്കറിയില്ല. ഇടയ്ക്കെപ്പോഴോ ആശ്വാസത്തിൻ്റെ ചുംബനങ്ങൾ വികാരത്തിൻ്റെ അഗ്നിയിൽ വീണു. പിന്നെ അത് തനുവിനെ ചൂട് പിടിപ്പിക്കാൻ തുടങ്ങി. ശരീരങ്ങൾ വിയർത്തു. ഒടുവിലൊരു നൊമ്പരത്തോടെ അവൻ അവളിൽ ചേർന്നു.
രണ്ടുപേരുടെയും വേദനകൾക്കുള്ളൊരു പരിഹാരമായി ആ പ്രണയം ഇരുവരുടെയും ശരീരത്തിൽ ഒഴുകി തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.